Hi friends, welcome my YouTube channel. ഈ സാധനങ്ങളൊക്കെ കണ്ട് എന്താ നിങ്ങൾ നെട്ടണ്ട. എൻ്റെ മോള് 2 ദിവസം വീട്ടിൽ നിൽക്കാൻ വന്നതാ ഹോസ്റ്റലിൽ നിന്ന്. ഇന്ന് പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ കഴിക്കാനുള്ള ഫുഡ് ഇതൊക്കെ പാക്ക് ചെയ്യണം. അവിടുത്തെ ഫുഡൊന്നും റെഡി ആവുന്നില്ല. ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ഉണ്ടാക്കാനുള്ള ടൈമില്ല. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് അവൾ പാക്ക് ചെയ്യും. പിന്നെ അവൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ മാഗിയും ഇൻഡോമിയൊക്കെ, അതൊക്കെയാണ് അധികം എടുക്കണത്. പിന്നെ എൻ്റെ വകയായിട്ട് കുറച്ച് നെയ്ച്ചോറും ചിക്കനും, ചിക്കൻ വെള്ളമില്ലാതെ വലിച്ച് കുറച്ച് നെയ്ച്ചോറും വെച്ച് കൊടുത്തു. പിന്നെ രാവിലെ കടിക്ക് ഉപ്പുമാവിന് റവ വറുത്ത് നല്ലോണം വറുത്തിഞ്ഞ് ചൂടുവെള്ളം പാർന്നാൽ മതി. ആ കോലത്തിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ പാടന്ന് പാക്കാക്കി സെറ്റാക്കി കൊടുക്കട്ടെ. കോഴിക്കോടാണ് ഹോസ്റ്റൽ. അവിടെ എത്തുമ്പോഴത്തേന് എന്തോ ആവുമോ ആവോ. അവൾക്ക് ഒരാഴ്ച കൂട്ടാനുള്ള ചിക്കനൊക്കെ ഉണ്ടാവും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂട്ടാൻ കണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അലുമിനിയം ഫോയിലിൽ പാക്ക് ചെയ്ത് കൊടുത്തിടുന്നുണ്ട്. ഇതിന്ന് രാത്രിക്ക് കഴിക്കാനുള്ള വേറെ സെപ്പറേറ്റ് വെച്ചത്. അങ്ങനെ എല്ലാ അലുമിനിയം ഫോയിലും പാക്ക് ചെയ്ത് ചോറും ചിക്കനൊക്കെ. റവയും തന്നെ ഇങ്ങനെ വറുത്ത് കൊടുത്ത് വെച്ചാൽ രാവിലെ ആവശ്യത്തിന് എടുത്തയക്ക് ചൂടുവെള്ളം പാർന്നൊരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. രാവിലെ കടി റെഡിയാണ്. നല്ലോണം വറുത്താൽ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ സ്വന്തം ഉണ്ടാക്കി കഴിക്കൽ തന്നെയാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അങ്ങനെ എല്ലാം പാക്കാക്കി ബാഗിലോട്ടാക്കി അവൾ പോവാണ്. ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട് ബസ്സിൻ്റെ അടുത്തൊക്കെ. വണ്ടി വന്ന് അങ്ങോട്ട് യാത്ര പറഞ്ഞ് പോയി. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം.